എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശാന്തകുമാരി. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ മലയോര മേഖലയിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരുപാട് ആദിവാസി മേഖലകളിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ആണ് ഞാൻ എഴുതിയിട്ടുള്ളത്. എൻ്റെ കവിതയുടെ പേര് കാനനപ്പക്ഷികൾ. ഒരു മരച്ചില്ലയൻ മേൽക്കൂരയിൽ പതിച്ചു, ഉറക്കം ഞെട്ടിയുണർന്നു ഞാൻ നോക്കവേ, രാവാം തമസിൻ്റെ കൂട്ടിൽ നിന്നും കേട്ടു കർണകഠോരമാം മേഘനാദം. നക്ഷത്ര കണ്ണുപോൽ മിന്നാമിനുങ്ങുകൾ ഇത്തിരി വെട്ടം ചൊരിഞ്ഞു തന്നു. ചാരമൊഴുകി പരന്ന തറയിലൻ ഓമന പൈതലുറങ്ങിക്കിടക്കുന്നു. ഇരുളിൻ്റെ ആഴത്തിൽ കൂരിരുൾ കുന്നുകൾ ചീറിക്കരഞ്ഞു കടന്നു പോയി. കാനന വീതിയിലെങ്ങു നിന്നു പ്രാണൻ വെടിയുന്ന രോദനം കേട്ടു. മദം കൊണ്ട ജന്തുവിൻ രോഷത്തിലിന്നെൻ്റെ നാഥൻ്റെ പ്രാണൻ പൊലിഞ്ഞു. കോച്ചും തണുപ്പിൽ പാലായനം കൊണ്ടു ഓമൽ കിടാവിനെ തോളിലേന്തി ഭിക്ഷപാത്രത്തിൻ്റെ പങ്കു പറ്റുന്നൊരു ഭീകരർ പാർക്കുന്ന കാടിൻ വഴികളിൽ മിന്നൽ പിണേരിൻ്റെ പൊന്നൊളിയിൽ കണ്ടു മാംസപിണ്ഡം കിടക്കുന്നു. കുറുനരിക്കൂട്ടങ്ങൾ തഞ്ചത്തിലങ്ങനെ ഊഴവും കാത്തിരിക്കുന്നു. ആരോ നമുക്കിന്നൊരാശ്രയം പറയുക, ജീവനും സ്വൈരമാം ജീവമാർഗത്തിനും. സ്വാർത്ഥമോഹങ്ങളെ പാലിച്ചു നിർത്തുന്ന ധർമ്മബോധം നടക്കുന്നു. കൊലയാളി കൂട്ടങ്ങളാടിത്തിമിർക്കുന്നു, നാടും നഗരവും കൊള്ളയടിക്കുന്നു. ജാതി വളർത്തുവോർ നാടു ഭരിക്കുന്നു, തങ്ങളിൽ തങ്ങളിൽ കുറ്റം പറയുന്നു. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നത് പുസ്തകത്താളതിൽ വിശ്രമം കൊള്ളുന്നു. കൊടി കൊണ്ടു നേടുന്ന കനകസിംഹാസനം കൊതി കൊണ്ടു വീഴുന്നു കാമിനി മൂലവും. അക്ഷരവിദ്യയില്ലാത്ത ജനത്തിന്റെ അർത്ഥവും കൈക്കലാക്കുന്നു. ചുറ്റിത്തിരിയുന്നു നീതി പാലിപ്പവർ ചാതുരംഗം കളിക്കുന്നു. പച്ചമൺകൂനയിലുടക്കി നെടുവീർപ്പിടുമനാഥമാം ജീവിതം ബാക്കി. ഈ കുലത്തിന്റെ മോചനം ബാക്കി, ഈ കുലത്തിന്റെ മോചനം ബാക്കി. Thank you.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.